വായ്നാറ്റം ഇത് ഒരു സിമ്പിളായിട്ടുള്ള പ്രശ്നമെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഒരുപാട് ആളുകൾ ഇതുമൂലം ബുദ്ധിമുട്ടുന്നുണ്ട്. കൂട്ടുകാരുമൊത്ത് ഒന്ന് അടുത്തിടപഴകാൻ, ഒരു പാർട്ടി അറ്റൻഡ് ചെയ്യാൻ, ഒരു കല്യാണത്തിന് പോവാൻ മടിച്ച് ഒരുപാട് പേർ ഈ ഒരു പ്രശ്നം മൂലം ബാക്കിലോട്ട് പോവാറുണ്ട്. ജീവിതത്തിൽ പല തീരുമാനങ്ങളും എടുക്കുമ്പോൾ, ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ കോൺഫിഡൻസ് ഇല്ലാത്തത് മൂലം വായ്നാറ്റം ഒരു ശല്യക്കാരായി മാറാറുണ്ട്. എന്തിനു പറയട്ടെ, കല്യാണം കഴിക്കാൻ പോലും വായ്നാറ്റം മൂലം മടിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് ഈ വായ്നാറ്റം ഉണ്ടാവുന്നു? എന്തൊക്കെ അസുഖങ്ങൾ കാരണം ഈ വായ്നാറ്റം ഉണ്ടാവാം? നമുക്ക് എങ്ങനെ ഇതിനെ പരിഹരിക്കാം? ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ പെബീത, കോഴിക്കോട് ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഇ എൻ ടി സർജനാണ്. വായ്നാറ്റം എന്ന് പറയുന്നത് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഒരു ബാഡ് ബ്രെത്ത് അഥവാ ബാഡ് സ്മെൽ, halitosis എന്നാണ് ഇതിനെ മെഡിക്കൽ ഭാഷയിൽ പറയുന്നത്. നമ്മുടെ വായുടെ ഉള്ളിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് നല്ല ബാക്ടീരിയയും ചീത്ത ബാക്ടീരിയയും ഒക്കെയുണ്ട്. ഈ ഭക്ഷണ പദാർത്ഥങ്ങളെ ഡൈജസ്റ്റ് ചെയ്യാൻ ഈ ബാക്ടീരിയകൾ അത്യന്താപേക്ഷിതമാണ് താനും. എന്നാൽ നമ്മുടെ വായിനുള്ളിലേക്ക് വരുന്ന മ്യൂക്കസ്, അതുപോലെ തന്നെ പല്ലിൻ്റെ ഇടയിലൊക്കെ കെട്ടിക്കിടക്കുന്ന പ്ലാക്സ്, ഭക്ഷണാവശിഷ്ടങ്ങൾ, ഇവയൊക്കെ ബാക്ടീരിയ ഒരു മിക്സിയിലിട്ടെന്ന പോലെ അരയ്ക്കുന്നു. അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയ ഈ ഘടകങ്ങളെ അമിനോ ആസിഡ്സായി വിഘടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ചില ബാക്ടീരിയകൾ ഹൈഡ്രജൻ സൾഫൈഡ്, കഡാവറിൻ തുടങ്ങിയ ഗ്യാസുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഒരു ഗ്യാസിന്റെ സ്മെല്ലാണ് നമുക്ക് ചീത്ത നാറ്റമായിട്ട് തോന്നുന്നത്. അസഹനീയമായിട്ടുള്ള വായ്നാറ്റമുള്ളവരെ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് സഹിക്കാൻ പോലും പറ്റാത്ത സ്മെല്ല് ചില ആളുകളുടെ അടുത്ത് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇവർ തന്നെ സ്വയം ഉൾവലിഞ്ഞ് ഡിപ്രഷനിലേക്കും മറ്റും പോകുന്ന പേഷ്യൻസ് ഒ പിയിൽ വരാറുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ഹൈഡ്രജൻ സൾഫൈഡ് തുടങ്ങിയ ഗ്യാസുകൾ മൂലമാണ് ഈ ബാഡ് ബ്രത്ത് ഉണ്ടാകുന്നത്. ഈ ബാഡ് ബ്രത്ത് ഉണ്ടാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും വായിൽ നിന്ന് വരുന്ന വായുനാറ്റം. ഈ വായിൽ നിന്ന് വരുന്ന വായുനാറ്റം തന്നെ തൊണ്ടയുടെ പിന്നിൽ നിന്നുള്ളതാവാം, അതല്ലെങ്കിൽ പല്ലുകൾക്കിടയിൽ നിന്നാവാം. വയറിൽ നിന്ന് വരുന്ന ആസിഡ് റിഫ്ലക്സ് തൊണ്ടയിലേക്ക് പുളിച്ചു കെട്ടി വരുന്നതിൻ്റെ സ്മെല്ലുമാവാം. അത് മാത്രമല്ല, നമ്മുടെ ശ്വാസകോശത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വായുവിനും ഈ ഒരു ബാഡ് സ്മെല്ലുണ്ടാവാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഒരു വായ്നാറ്റത്തെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് പല്ലും ഗംസുമാണ്. പല്ലിൻ്റെ ഇടയിൽ നമ്മുടെ ഭക്ഷണാവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ അത് ഭക്ഷിച്ച് വിഘടിക്കാനായിട്ട് ഒരുപാട് ബാക്ടീരിയകൾ ഉണ്ടാവും. ഈ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കുന്നില്ലെങ്കിൽ ഇത്തരം ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിക്കുകയും വായ്നാറ്റം ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ മോണരോഗങ്ങൾ, ജിഞ്ചിവൈറ്റിസ്, ഇതും വായ്നാറ്റത്തിനുള്ള പ്രധാന കാരണമാണ്.
പിന്നെ പുറകോട്ട് പോയാൽ നാവിൻ്റെ പിന്നിലൊക്കെ അടിഞ്ഞുകൂടുന്ന ചെറിയ ചെറിയ ഡെപ്പോസിറ്റ്സുകൾ വായ്നാറ്റത്തിന് കാരണമാവാം. അതുപോലെ തന്നെ വായ തുറന്നു നോക്കുമ്പോൾ രണ്ട് സൈഡിലും നമ്മൾ കാണുന്ന ടോൺസിലിൽ ഒരുപാട് കുഴികളുണ്ട്. ഈ കുഴികൾക്കുള്ളിൽ നല്ല കട്ടിയുള്ള tonsil stones എന്ന് വിളിക്കുന്ന ഒരു പദാർത്ഥം ഉണ്ടാവാം. ഈ tonsil സ്റ്റോൺസിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ tonsil സ്റ്റോൺസും വായ്നാറ്റത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെയുള്ളത് തൊണ്ടയിലെ അണുബാധ, അതുപോലെ ലങ്സിലെ ഇൻഫെക്ഷൻസ് ഒക്കെ വായ്നാറ്റത്തിന്റെ കാരണമാണ്. മൂക്കിൽ നിന്ന് എങ്ങനെയാണ് ഈ വായ്നാറ്റം വരുന്നത്? എപ്പോഴും ജലദോഷം വന്ന് സൈനസൈറ്റിസ് ഒക്കെ ഉള്ള ആളുകൾ, അതുപോലെ അലർജി കാരണം തൊണ്ടയുടെ പിന്നിൽ നിന്ന് പോസ്റ്റ് നേസൽ ഡ്രിപ്പ് അഥവാ കഫം എന്ന് സാധാരണ ആളുകൾ പറയുന്നത് തൊണ്ടയുടെ പിന്നിലേക്ക് വരുമ്പോൾ അതും അവിടെ ഒരു ബാഡ് ബ്രത്തിന് കാരണമാവുന്നു. പിന്നെയുള്ളത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ശൈലി. നമ്മൾ കാണാറില്ലേ, ചിലപ്പോൾ ഒരുപാട് ചുവന്നുള്ളി, വെളുത്തുള്ളി, സവാളയൊക്കെ കഴിച്ചിട്ട് വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ ഈ ഒരു ഭക്ഷണത്തിന്റെ വാസന അനുഭവപ്പെടാം. ഇതെന്നാൽ വളരെ ട്രാൻസൈൻ്റ് ആയിട്ട് കാണുന്ന ഒന്നാണ്, കുറച്ചു നേരം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു വാസന. അതുപോലെ തന്നെ ഒരുപാട് മാംസം കഴിക്കുന്നവരിൽ ഇത്തരം ബാക്ടീരിയകളുടെ പ്രവർത്തനം നടക്കാതെ പോകുമ്പോൾ ബാഡ് ബ്രത്ത് ഉണ്ടാവാം. പിന്നെയുള്ളത് ഒരുപാട് ഡയറ്റിങ് ചെയ്യുന്നവരിൽ, പ്രത്യേകിച്ചും കീറ്റോ ഡയറ്റ്, കീറ്റോജനിക് ഡയറ്റ് എടുക്കുന്നവരിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കീറ്റോൺ ബോഡീസ് ഒരുപാട് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഈ കീറ്റോൺ ബോഡീസ് വായ്നാറ്റത്തിന്റെ ഒരു പ്രധാന കാരണമാണ്. പിന്നെ വെള്ളം കുടിക്കുന്ന അളവ് കുറയുമ്പോൾ വായുടെ ഉള്ളിൽ നിർജ്ജലീകരണം സംഭവിക്കുകയും ഇത് ബാഡ് ബ്രത്തിന്റെ കാരണമാവുകയും ചെയ്യും. പിന്നെയുള്ളത് വ്യക്തി ശുചിത്വമില്ലായ്മ. ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ വായ്നാറ്റത്തിന് എടുത്തു പറയേണ്ടത് ഇതാണ്. രാവിലെയും വൈകിട്ടും ബ്രഷ് ചെയ്യാതിരിക്കുകയും മറ്റും ചെയ്യുമ്പോൾ വായിൽ നിന്ന് ഈ സ്മെല്ലുണ്ടാവുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ വായ്നാറ്റത്തിന് പരിഹാരം കണ്ടെത്തുമ്പോൾ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. നമ്മുടെ ദുശീലങ്ങൾ കൊണ്ടും ഈ വായ്നാറ്റം ഉണ്ടാവാം. പുകവലി ശീലമുള്ളവരിലും മദ്യപാനികളിലുമൊക്കെ വായ്നാറ്റം കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ രോഗമുള്ളവരിൽ, പിന്നെ ലിവറിനും കിഡ്നിക്കുമൊക്കെ അസുഖമുള്ളവർ, ഇവർക്കും വായ്നാറ്റം കണ്ടുവരാറുണ്ട്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രശ്നങ്ങൾ മുതൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരെ ഈ വായ്നാറ്റത്തിന് കാരണമാവുന്നു. ഒരാൾക്ക് വായ്നാറ്റമുണ്ടോ എന്ന് നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാം? നമ്മൾ പലപ്പോഴും ടൂത്ത് പേസ്റ്റുകളുടെ പരസ്യത്തിൽ കാണാറില്ലേ ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ബാഡ് സ്മെല്ല് തോന്നുന്നുണ്ടെങ്കിൽ അത് വായ്നാറ്റം തന്നെ ആയിരിക്കാം. ഇതിലും കുറച്ചുകൂടി കൃത്യതയോടുകൂടി നമുക്ക് വായ്നാറ്റമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഏറ്റവും അടുത്ത ഒരു ഫ്രണ്ടിനോട് അടുത്ത് നിന്നിട്ട് ഒന്ന് ഊതിക്കൊടുക്കാൻ പറയാം. അപ്പൊ ഈ ഫ്രണ്ട് ചിലപ്പോൾ നിങ്ങളടുത്തേക്ക് ഇനി ഒരിക്കലും വരില്ല എന്ന് കൂടി മനസ്സിലാക്കി വേണം ഇതൊന്ന് ട്രൈ ചെയ്യാൻ. ആ ഫ്രണ്ട് നിങ്ങൾക്ക് ഈ വായ്നാറ്റത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നെങ്കിൽ ഇതും നിങ്ങൾക്ക് വായ്നാറ്റമുണ്ട് എന്ന് ഉറപ്പിക്കാനുള്ളൊരു വിദ്യയാണ്. പിന്നെയുള്ളത് നമ്മൾ തന്നെ കൈയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വായുടെ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യുക. ഇത് നമ്മുടെ പല്ലിനെയും മോണയും അതുപോലെ തന്നെ നാവിൻ്റെ മുൻഭാഗവും പിൻഭാഗവും ഒക്കെ തൊട്ടുകൊണ്ട് വേണം അകത്തോട്ട് പോവാൻ. എന്നിട്ട് നമ്മൾ നാക്ക് വടിക്കുന്നത് പോലെ അവിടെ നിന്നൊന്ന് വലിച്ചു പുറത്തേക്ക് എടുക്കുക. ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ വെള്ള കളറിലുള്ള പ്ലാക്സ് കയ്യിൽ വരുന്നുണ്ട്.
അതൊന്ന് മണത്തി നോക്കാം. ഇതിൽ അസഹനീയമായ വാസനയുണ്ട്, വൃത്തികെട്ട സ്മെല്ല് നമുക്ക് വരുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഇത് വായ്നാറ്റത്തിനുള്ളൊരു കാരണം നിങ്ങളുടെ വായിൽ തന്നെയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്മെല്ലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ മൂക്കിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങളായിരിക്കും ഈ ഒരു വായ്നാറ്റത്തിന് കാരണമായേക്കാവുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ സൈനസൈറ്റിസ്, മൂക്കിലെ അലർജി, ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. ഇനി ഇത് കൂടാതെ തന്നെ വയറിൽ നിന്ന് ആസിഡ് റിഫ്ലക്സ് തികട്ടി വരുന്ന ലെറിങ്കോഫെറിഞ്ചൽ റിഫ്ലക്സ്, അതല്ലെങ്കിൽ വയറിലെ അസിഡിറ്റിയും വായ്നാറ്റത്തിന് കാരണമായേക്കാം. അപ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ട് വായ്നാറ്റം ഉണ്ടാക്കുന്നത്. ഇനി വായ്നാറ്റത്തിന്റെ ചികിത്സ, ഇത് ഓരോന്നും കറക്റ്റ് ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ വായ്നാറ്റത്തിന്റെ ചികിത്സയെ പറ്റിയുള്ള വീഡിയോ നമുക്ക് അടുത്ത ആഴ്ച അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വായ്നാറ്റം മൂലം ബുദ്ധിമുട്ടുന്ന ഒരു ഫ്രണ്ടോ ഫാമിലി മെമ്പറോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. വായ്നാറ്റം മാറാൻ നിങ്ങൾ പ്രയോഗിച്ച വിദ്യകളെ പറ്റി ഈ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുകയും ചെയ്യണേ.